ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ചന്തുമോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നയന. ഈ സമയമാണെങ്കിൽ കനകയ്ക്കും നന്ദുവിനൊന്നും ഒരു സമാധാനവുമില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട്. അപ്പോൾ ആദർശ അങ്ങോട്ട് വരിക. അപ്പോൾ നയനയോട് ചോദിക്കുക, ആഹാ മോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണോ? ഇന്ന് മോള് സ്കൂളിൽ പോവുകയാണോ? അതേ ആദർശേട്ടാ, ഇന്ന് മോള് സ്കൂളിൽ പോവുക. സ്കൂളിൽ പോയി സന്തോഷത്തോടെ മോള് നന്നായിട്ട് പഠിക്കും. എന്നിട്ട് മോള് വലിയ ആളാവും, വലിയ ഡോക്ടറാവും അല്ലേ മോളെ? ആ അതെ അമ്മേ, ഞാൻ വലിയ ഡോക്ടറാവും എന്നും ചന്തുമോള് പറയുക. എന്നാൽ പിന്നെ സമയം ഒരുപാടായി, നമുക്ക് പോയാലോ? പോവാം. ഇവളെ ഒരുപാട് വൈകിയാണ് സ്കൂളിൽ ചേർക്കുന്നത്, അതുകൊണ്ട് അതിന്റേതായതൊക്കെ ഉണ്ടാവും അല്ലേ നയനെ? അതൊന്നും സാരമില്ല ആദർശേട്ടാ, നമ്മളിവളെ അത്യാവശ്യം പഠിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ, പിന്നെ മോള് നന്നായിട്ട് പഠിച്ചോളും. ആ നയനാമ്മയല്ലേ കോച്ചിങ്, അപ്പം പിന്നെ മോള് നന്നായിട്ട് പഠിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നും ആദർശ് പറയുക. അത് കേട്ടതും ആ അതെ, നയനാമ്മ പഠിപ്പിക്കുമ്പോൾ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ നയനാമ്മ നല്ല അടി തരും. ഹോംവർക്കൊക്കെ നന്നായിട്ട് ചെയ്തോളണം കേട്ടല്ലോ. ശരി അമ്മേ എന്നും പറഞ്ഞ് ചന്തുമോള് തലയാട്ടുക. അങ്ങനെ നമ്മുടെ മുത്തശ്ശ നയനയും കൂട്ടി ആദർശും സോറി ചന്തുവിനെയും കൂട്ടി ആദർശ് നയനയും കൂടെ താഴേക്ക് ഇറങ്ങി വരിക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ചന്തുമോളെ കണ്ടത് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയൊക്കെ സന്തോഷത്തോടെ ചിരിക്കണം. ആഹാ അല്ല ഇത് ആരാ ഇത്? അതെ ഒരു നല്ല കാര്യത്തിന് പോകുമല്ലേ മോളെ, മുത്തശ്ശനെ അനുഗ്രഹം മേടിക്ക്. അപ്പൊ ചന്തുമോള് മുത്തശ്ശൻ്റെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുക. ചന്തുമോള് നന്നായിട്ട് അനുഗ്രഹിച്ചതിന് ശേഷം മുത്തശ്ശൻ കോരി അങ്ങ് എടുത്തു. അതിനുശേഷം ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് അനഘയെക്കുറിച്ച് ആലോചിക്കുക. അനഘയുടെ ആ കിടപ്പും അനഘയുടെ അവസ്ഥയും മുത്തശ്ശൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നിട്ട് മുത്തശ്ശൻ ചന്തുമോളുടെ തലയിൽ കൈവച്ചിട്ട്, നന്നായി വരും മോളെ, മോള് പഠിച്ച് നല്ല മിടുക്കിയായി, അതിനുശേഷം മോളുടെ അമ്മയെ നന്നായിട്ട് ശുശ്രൂഷിക്കണം, മോള് ഡോക്ടറാവണം, മോള് വേണം മോളുടെ അമ്മയെ ചികിത്സിക്കാൻ, കേട്ടല്ലോ? ശരി മുത്തശ്ശ എന്നും പറയാ. അങ്ങനെ മുത്തശ്ശിയുടെ കാലിലും വീണ് അനുഗ്രഹം മേടിക്കുക. മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും അനുഗ്രഹം എൻ്റെ മോക്ക് എപ്പോഴും ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് തലയിലൊക്കെ തൊട്ട് അനുഗ്രഹിച്ചതിന് ശേഷം അവരങ്ങ് പോവുക. സോറി, അവരങ്ങനെ നിൽക്കുക. ഈ സമയം അഭി വരികയാണ്. അഭി വരുമ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി മോളെ ചെറിയ മുത്തശ്ശിയുടെ കാലിലും വീണ് അനുഗ്രഹം മേടിക്കുക. അപ്പം ദേവയാനിയുടെ കാലിലും വീണ് അനുഗ്രഹം മേടിക്കുകയാണ് ചന്തുമോള്. ഈ സമയം അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞതും നമ്മുടെ അഭിയോടും അനുഗ്രഹം മേടിക്കാനായിട്ട് ആദർശ് പറയുക. അപ്പോൾ അഭി, അതെന്തിനാ ഞാൻ അനുഗ്രഹിക്കുന്നേ എന്നും ചോദിക്കുകയാണ്. അതെന്താടാ നിനക്കൊന്ന് അനുഗ്രഹിച്ചാൽ ആ കൊച്ചിന് നല്ല കാര്യത്തിന് പോവല്ലേ, അപ്പം പിന്നെ ചെറിയച്ഛൻ്റെ അനുഗ്രഹം മേടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓ അതിന് ഇവള് പഠിക്കാനല്ലേ പോകുന്നേ, നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുകയും ചെയ്തു, പിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നതെന്തിനാ? ദേ ആദർശേട്ടാ, ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇവളെ അനുഗ്രഹിക്കുന്നതും ഇവളോട് എന്തെങ്കിലും കൂറ് കാണിക്കുന്നതും നവ്യക്ക് ഇഷ്ടമല്ല. നവ്യക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യത്തുമില്ല. ഓ അതിനൊന്ന് അനുഗ്രഹിച്ചു എന്ന് കരുതി എന്താ കുഴപ്പം? ആ നവ്യ അറിഞ്ഞാലേ ചിലപ്പോൾ അവൾ എന്നോട് വഴക്കിടും, അതുകൊണ്ട് വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട മോളെ, മോൾക്ക് ഞങ്ങളൊക്കെ അനുഗ്രഹം തന്നില്ലേ, ഇനി മോൾ അവൻ്റെയും കൂടെ അനുഗ്രഹം മേടിച്ചാലേ ചിലപ്പോഴേ ദേ ഒരു കാര്യം സംഭവിക്കും. ഞങ്ങൾ തന്ന അനുഗ്രഹമൊക്കെ മാഞ്ഞു പോവും. അവൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള ഭാഗ്യവും ഉണ്ടാവില്ല. എന്നാൽ ശരി മുത്തശ്ശ, ഞങ്ങൾ പോവുക, സമയായി എന്നും പറഞ്ഞുകൊണ്ട് നയനയും ആദർശവും അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞതും നമ്മുടെ ആദർശിനോട് മുത്തശ്ശൻ പറയുക, എടാ അബി, സോറി അബിയോട് മുത്തശ്ശൻ പറയുക, എടാ അബി, നിനക്ക് ഇത്തിരി കൂടുന്നുണ്ട്, ആ കുഞ്ഞിനെ ഒന്ന് അനുഗ്രഹിച്ചു എന്ന് കരുതി നിനക്ക് എന്താ സംഭവിക്കാൻ പോന്നേ? ഹാ, ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ. എൻ്റെ അനുഗ്രഹം എന്തിനാ മുത്തശ്ശ അവൾക്ക്? ദേ മുത്തശ്ശ, ആവശ്യത്തിന് ഇവിടെ എല്ലാവരും അവളെ അനുഗ്രഹിച്ചു, പിന്നെ ഞാനായിട്ട് പ്രത്യേക അനുഗ്രഹം കൊടുക്കണമെന്നുണ്ടാ? എടാ കുഞ്ഞു മക്കളുടെ മനസ്സ് വേദനിപ്പിക്കരുത്. ഓ പിന്നെ എനിക്ക് അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല. ദേ അബി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്, അത് സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും നോക്കിക്കോണം. അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട് മുത്തശ്ശ, അതിനിപ്പോൾ ആരും എന്നെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, കല്യാണത്തിന് മുമ്പ് നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിനു ശേഷവും നീ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഞങ്ങൾ ക്ഷമിക്കുന്നുണ്ട്. ഓ ആദർശേട്ടൻ എന്ത് വേണേലും ചെയ്യാം, അയാൾ എന്ത് ചെയ്താലും ഒരു തെറ്റുമില്ല, എനിക്കൊരു കാര്യവും ചെയ്യാൻ പാടില്ല അല്ലേ മുത്തശ്ശ? അങ്ങനെയാണിപ്പോൾ കാര്യങ്ങളുടെ പോക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അബി അവിടെ വലിയ ആളാവാൻ നോക്കുക ഈ സമയം. ഓ ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോടാ പോ എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കുക. അങ്ങനെ അബി ദേഷ്യത്തോടെ ഉമ്മറത്തേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ ദേവയാനി നിൽക്കുക. ദേവയാനിയെ കണ്ടതും ആ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ മക ആവശ്യത്തിന് കിട്ടി, ഇനി അമ്മായിക്ക് വല്ലതും ഉപദേശിക്കാനുണ്ടോ? പറയണമെന്നുണ്ട്, പക്ഷെ നിന്റെ മുഖത്ത് നോക്കി പറയുമ്പോഴേ എനിക്ക് നിന്നെ കാണുമ്പോൾ തന്നെ തല്ലി കൊല്ലാനാ തോന്നുന്നേ, അതുകൊണ്ട് പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന്. ഓ നിങ്ങൾക്കെല്ലാം തോന്നും നിങ്ങളുടെ മോൻ എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, ഞാൻ തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ പ്രശ്നം, സാരമില്ല ഞാൻ സഹിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അബി അവിടെ കിടന്ന് വലിയ പുകിലുണ്ടാക്കുക. ഇതൊക്കെ കണ്ടതും ആകെ ടെൻഷൻ അടിച്ച് ദേവയാനിക്കാണെങ്കിൽ കലിയും കയറി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെ മുത്തശ്ശിയാണ്. എന്നാലും ഈ അബിയുടെ കാര്യങ്ങൾ, അബിയുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? അവൻ മനുഷ്യനെ വല്ലാണ്ടങ്ങ് കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ മുത്തശ്ശൻ ഓരോ നിലയ്ക്ക് എന്ത് ചെയ്യാനാ വസുന്ധരെ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റൂ, നവ്യയ്ക്ക് വേണ്ടി എല്ലാം സഹിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി ഒരു പാലത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കാത്തിരിക്കുക ബൈക്ക് അവിടെ നിർത്തിയിട്ട്. അപ്പോഴേക്കും നന്ദുവിൻ്റെ ജീപ്പ് വരിക. നന്ദു അനിയെ കണ്ടു. അനിയെ കണ്ടത് ദേ വിട്ടുപോയിക്കോ വിട്ടുപോയിക്കോ വിട്ടുപോയിക്കോ, വണ്ടി നിർത്തണ്ട, ചവിട്ടി വിട് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ നന്ദുവിൻ്റെ കൂടെ ഉണ്ടായ ഡ്രൈവർ ഭയങ്കര സ്പീഡിൽ അങ്ങ് വണ്ടി വിടുക, ചവിട്ടി ഭയങ്കര സ്പീഡിൽ. ഈ സമയം ആ നന്ദുവിൻ്റെ വണ്ടി വരുന്നത് കണ്ടതും അനി ചാടി എഴുന്നേറ്റു. എന്നിട്ട് വണ്ടിക്ക് കൈ കാണിച്ചു. പക്ഷേ വണ്ടി നിർത്തിയില്ല, ചവിട്ടി വിട്ടോ ഏതോ നന്ദു പറഞ്ഞപ്പോഴേക്കും അയാൾ നല്ല സ്പീഡിൽ ചവിട്ടി വിട്ടു. അത് കണ്ടതും അനിക്ക് ദേഷ്യമായി. ആഹാ അത്രയ്ക്കായോ, എന്നെ കണ്ട നീ ഇങ്ങനെ ചവിട്ടി വിടൂല്ലേ, എല്ലാം മനസ്സിലായടി, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയും ബൈക്ക് എടുത്തോണ്ട് പിന്നാലെ അങ്ങ് പോവുക. കുറേ നേരം ഫോളോ ചെയ്തു, പക്ഷെ എത്ര ഫോളോ ചെയ്തിട്ടും ജീപ്പിനെ പിടിക്കാൻ പറ്റിയില്ല. അവർ ഭയങ്കര സ്പീഡിൽ പോവുകയാണ്. ഈ സമയം അനി അവിടെ വണ്ടി നിർത്തി.
ബൈക്കിൽ നിന്നും ഇറങ്ങി. ഇന്ന് നീ രക്ഷപ്പെട്ടു. പക്ഷെ അങ്ങനെ എൻ്റെ അടുത്ത് നിന്നും അകന്നു പോകാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല നന്ദു. എനിക്ക് നീ വേണം. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല നന്ദു. നീയാണ് എൻ്റെ എല്ലാം. നീ എവിടേക്ക് പോയി മറിഞ്ഞാലും നിന്നെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും നന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തോടെ അനി അവിടെ നിന്നും പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചാന്ദിനി മോളെയാണ്. ചാന്ദിനി മോളെ സ്കൂളിൽ ചേർത്തോണ്ടിരിക്കുക. എന്താ മോളുടെ പേര്? ചാന്ദിനി. ആഹാ, നല്ല പേരാണല്ലോ. അച്ഛൻ്റെ പേരെന്താ? ആദർശ്. അമ്മയുടെ പേരോ? അനഘ എന്നും നമ്മുടെ ചന്തുമോള് പറയുക. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും പേര് ഏയിലാണല്ലോ തുടങ്ങുന്നത്. എന്നാ പിന്നെ ആ ചാന്ദിനി എന്നിട്ടാലോ? അല്ലെങ്കിൽ വേണ്ട, ചാന്ദിനി ആദർശ് എന്നിടാം. സാധാരണ എല്ലാ കുട്ടികളുടെയും പേര് അച്ഛൻ്റെ പേര് ചേർത്തിട്ട് ഇവിടെ ഇട്ടിരിക്കുന്നത്. അത് കേട്ടതും അയ്യോ വേണ്ട വേണ്ട സാറേ, ചാന്ദിനി എന്നിട്ടാ മതി. രണ്ടുപേരുടെ അക്ഷരം എയിലല്ലേ തുടങ്ങുന്നേ. അപ്പം പിന്നെ എൻ്റെ പേര് മാത്രം ഇട്ടാ അമ്മയ്ക്ക് സങ്കടമാവില്ലേ? അത് കേട്ടതും എന്നാ പിന്നെ അമ്മയുടെ പേര് വയ്ക്കാം. മോൾക്ക് ചാന്ദിനി അനഘാന്ന് മതിയോ? മതി എന്നും ചാന്ദിനി മോള് പറയുക. അത് കേട്ടതും ആ മിടുക്കി കുട്ടിയാണല്ലോ. അതെ, വയസ്സിപ്പം തന്നെ എത്രയായി? വയസ്സ് ഇത്തിരി കടന്നു പോയിട്ടുണ്ടല്ലോ. എന്താ ഇത്ര വൈകി സ്കൂളിൽ ചേർത്തത്? അതൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട് സാർ എന്നും നയന. അത് കേട്ടതും എന്നാ പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾ പഠിപ്പിച്ചെടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് സാറും പറയണേ. ഈ സമയം ചന്തുമോളോട് ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സന്തോഷത്തോടെ അവരിങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭിയാണെങ്കിൽ ജ്വല്ലറിയിൽ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ മാനേജർ വന്നു. സാറേ, ഇവിടുന്ന് ഞാനറിയാതെ എന്തിനാ ബില്ലില്ലാതെ ഒരു സ്വർണം പോയത്? ഇത് ശരിയല്ല സാർ. ഞാൻ അറിയാതെ ഇവിടുന്ന് എന്തെങ്കിലും ചെയ്യുന്നത് എനിക്കത് സഹിക്കാൻ പറ്റില്ല. MD എന്നെ ഇവിടെ വിശ്വാസത്തോടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനില്ലാതെ ബില്ലില്ലാതെ ഇവിടുന്ന് സ്വർണം കൊടുത്തത് എന്തിനാണെന്ന് എനിക്ക് അറിയണം സാർ. അത് കേട്ടതും എടോ ബില്ല് കൊടുക്കാൻ മറന്നുപോയി, അതിപ്പോൾ ഇത്ര വലിയ തെറ്റാണോ? ദേ ഞാൻ ഇവിടുത്തെ GM, താൻ ഇവിടുത്തെ മാനേജറാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇവിടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, താൻ അതിലിടപെടണ്ട. സാറേ, സാർ ഇവിടെ GM ആണെങ്കിലും ഇവിടെ സാർ എന്ത് ചെയ്യുന്നു അറിയാനാ എന്നെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നന്നായിട്ട് ജോലി ചെയ്യും സാറേ. എനിക്ക് MDയുടെ വിശ്വാസം നശിപ്പിക്കാൻ പറ്റില്ല. MD എനിക്ക് വേണ്ടപ്പെട്ട ആളാ. MD എൻ്റെ നല്ലൊരു MDയുടെ നല്ലൊരു വിശ്വസ്തനാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ സാർ എന്ത് കള്ളക്കടത്ത് ചെയ്താലും ഞാനത് MD അറിയിക്കും. താനത് MD അറിയിച്ചാലുണ്ടല്ലോ തനിക്ക് പിന്നെ ഈ മൂർത്തി ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ചിലും ജോലി ഉണ്ടാവില്ല. നല്ല അന്തസ്സായിട്ട് ഇത്രയും നാൾ ജോലി ചെയ്തിട്ടുള്ളൂ സാർ. അതുകൊണ്ട് തന്നെ ജോലി പോയാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്ക് ജോലി തരാനേ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് സാർ കൂടുതൽ എന്നെ പേടിപ്പിക്കണ്ട. ആ പേടിപ്പിക്കുന്നല്ലടാ, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്നെ പോലുള്ളവന്മാരൊക്കെ ഈ ലോകത്തുണ്ടെങ്കിലേ ബാക്കിയുള്ളവന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല. ആണെങ്കിൽ സാറേ ഞാനതങ്ങ് സഹിച്ചു. പക്ഷേ സാർ ഇന്ന് ചെയ്തത് ശരിയായ കാര്യമല്ല. ബില്ലില്ലാതെ സ്വർണം കൊടുക്കാൻ പാടില്ല സാറേ. അതുകൊണ്ട് തന്നെ സാറിൻ്റെ ഈ കുറ്റം എനിക്കത് ക്ഷമിക്കാൻ പറ്റില്ല. ഒന്ന് പോടോ, താനെന്താ എന്നെ പേടിപ്പിക്കുകയാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആദർശാണ് MD എങ്കിലും ഈ ജ്വല്ലറിയിൽ എല്ലാവർക്കും തുല്യ അവകാശമാണ്. അതൊന്നും എനിക്കറിയണ്ട സാറേ.
എൻ്റെ കണ്ണിൽ ആദർശ് സാറാണ് MD. അങ്ങനെയുള്ളപ്പോൾ MDക്ക് അറിയാതെ എന്തെങ്കിലും ഇവിടെ നടന്നാൽ അത് ഉറപ്പായിട്ട് ഞാൻ വിളിച്ചു പറയും. ഓ, നീ വിളിച്ചു പറയോ? നീ എന്താ പേടിപ്പിക്കുവാണോ, ഭീഷണിപ്പെടുത്തുവാണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, വിളിച്ചു പറ. ആദർശ് എന്താ എന്നെ മൂക്കി കയറ്റോ? വിളിച്ചു പറയാന്നല്ല, വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു എന്നും അയാൾ പറയാ. അത് കേട്ടതും അഭി ഞെട്ടിപ്പോയി. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞോ? ആ കഴിഞ്ഞു. എടോ, ഒന്ന് കണ്ണടച്ചിരുന്നെങ്കിൽ തനിക്കും അതിൻ്റെ പാരിതോഷികം കിട്ടുമായിരുന്നില്ലേ? വേണ്ടാന്ന് പറഞ്ഞില്ലേ? അങ്ങനെ എനിക്ക് അന്നം തരുന്ന ഈ ജ്വല്ലറിയെ പറ്റിച്ചുള്ള കാശ് എനിക്ക് വേണ്ട സാറേ. എന്നെ വിശ്വാസത്തോടെ ഇവിടെ ഏൽപ്പിച്ച ആദർശ് സാറിനെയും മൂർത്തി സാറിനെയും ഒന്നും ചതിക്കാൻ എനിക്ക് അതുകൊണ്ട് സാറും ആദർശ് സാറും കൂടെ സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാനേജർ ഇങ്ങനെ നിൽക്കുക. തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. സാരല്ല സാറേ, സാർ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും ഞാൻ പട്ടിണി കിടന്ന് ചാകുമൊന്നുമില്ല. എൻ്റെ കുടുംബവും പട്ടിണി കിടക്കില്ല. നല്ല അന്തസ്സായിട്ട് ജോലി എടുക്കാൻ അറിയാം, നല്ല അന്തസ്സായിട്ട് ജോലി എടുത്ത് തന്നെ ജീവിക്കും സാർ എന്നും പറഞ്ഞുകൊണ്ട് മാനേജർ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പം അഭിയാണെങ്കിൽ ഈശ്വര പണി കിട്ടിയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നവ്യയെ കൂട്ടുപിടിച്ചേ മതിയാവൂ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി നേരെ നവ്യയുടെയും ജലജയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുക. ഹാ, നീ അതിന് വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ബില്ലില്ലാതെ ഒരു സ്വർണം കൊടുത്തു, അത് ഇത്ര വലിയ തെറ്റാണോ? അത് ഇത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും എന്ത് ചെയ്യാനമ്മേ, എല്ലാവരും കൂടെ എന്നെ കുറ്റക്കാരാക്കുക, ഞാനതിന് വലിയ തെറ്റൊന്നും ചെയ്തില്ല, ബില്ലില്ലാതെ സ്വർണം കൊടുത്താലും ആ പണം നമ്മുടെ അക്കൗണ്ടിലേക്കല്ലേ വരുവുള്ളൂ. ഓ എൻ്റെ അഭി, അതിന് നീ ആദർശ ചെയ്തതിന് അത്ര ഉള്ള ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അയാൾ എന്താ ചെയ്തത്? കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയെ ചതിച്ച് അവളെ ഗർഭിണിയാക്കി അവൾ ഇന്ന് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ആ കുഞ്ഞിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമല്ലേ, അതിനെ കൊണ്ടെല്ലാം സ്കൂളിലേക്കും പോയിരിക്കുക. അത് വലിയ തെറ്റാ. ആ തെറ്റ് മറച്ചു വെച്ചോണ്ട് ഇത് ഇത്ര വലിയ തെറ്റാക്കേണ്ട ആവശ്യമുണ്ടോ? അത് കേട്ടതും അത് തന്നെയാണ് എൻ്റെ സങ്കടം. ആർക്കും എൻ്റെ കാര്യത്തിൽ അത്ര ഇതില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, എന്തിനാ അതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചില സത്യം പറഞ്ഞാൽ എന്നെ അവിടെ ഒരു നോക്കൂത്തി മാത്രമാക്കിയിരിക്കുക. അവിടുത്തെ എല്ലാ ജോലികളും ചെയ്യുന്നത് അയാളാ. അയാൾക്ക് എന്നോട് ചോദിക്കാനുള്ള അധികാരമുണ്ടോ? അയാൾ എന്നോട് എതിർത്ത് സംസാരിച്ചു. എന്നോട് അയാൾ ചോദിച്ച കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല നയനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അവിടെ ഇങ്ങനെ തകർത്ത് അഭിനയിക്കുക. ഈ സമയം ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എന്ത് കാര്യമുണ്ടെങ്കിലും എൻ്റെ മോനെ ഈ വീട്ടിൽ അധികം പറ്റാം. അതെന്തായാലും എനിക്കൊന്നറിയണം. അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. നീ വാ മോളെ, നമുക്ക് ചോദിക്കാം. അതെ അമ്മേ, മുത്തശ്ശനോടും മുത്തശ്ശിയോടും എല്ലാം ചോദിക്കണം. ആദർശേട്ടന് മാത്രം എന്താ ഇവിടെ ഇത്ര പരിഗണന? ബാക്കി ആർക്കും ഇവിടെ ഒരു പരിഗണനയില്ല. അങ്ങനെ ആദർശേട്ടൻ ഇപ്പോൾ നല്ലവനാവണ്ട, എല്ലാ തെറ്റും ചെയ്തിട്ട് അയാൾക്ക് ഇവിടെ നല്ല പേര്, നമുക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ അഭി, ആ എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ഞാനൊരു പുറമ്പോക്കല്ലേ, എൻ്റെ അമ്മ ഈ കുടുംബത്തിലല്ലല്ലോ, അപ്പൊ പിന്നെ എന്നോട് ആർക്ക് സ്നേഹം ഉണ്ടാവാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, നീ വലിയ തെറ്റൊന്നുമല്ലല്ലോ ചെയ്തത്, വാ നമുക്കിത് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യയും കൂട്ടി ജലജയും അഭിയും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഇരിക്കുക. മുത്തശ്ശ, ഒരു കാര്യം ഞാൻ പറയാം, ഇത്ര വലിയ തെറ്റ് ചെയ്തൊന്നുമില്ലല്ലോ ഞാൻ, പിന്നെ എന്തിനാ എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ആര് പറഞ്ഞു നീ ചെയ്തത് തെറ്റല്ലാന്ന്?
അപ്പൊ ജലജ, അച്ഛാ ഇവൻ എന്താ ഇത്ര വലിയ തെറ്റ് ചെയ്തത്? മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. ചോദ്യം അവനോടാണ്, നിന്നോടല്ല. അതുകൊണ്ട് നീ ശബ്ദിക്കാതിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയുടെ നേരെ വിരൽ ചൂണ്ടി മുത്തശ്ശൻ ചീത്ത പറയുക. അത് കേട്ടതും അഭി അങ്ങ് ജലജ മിണ്ടാതെ നിൽക്കുക. ഈ സമയം മുത്തശ്ശ, പറ മുത്തശ്ശ, ഞാൻ എന്ത് തെറ്റ് ചെയ്തത്? നീ തെറ്റ് ചെയ്തില്ലേ? ഇത് ഇത്രയും വർഷമായിട്ട് മൂർത്തീസ് ജ്വല്ലറി ആരെങ്കിലും ബില്ലില്ലാതെ സ്വർണം കൊടുത്തിട്ടുണ്ടോ? അത് കേട്ടതും അത് അറിയില്ല മുത്തശ്ശ. അറിയില്ലേ? അതെന്താ അറിയാത്തത്? നീ അതൊക്കെ അറിയാതെയാണോ ജ്വല്ലറിയെ കുറിച്ച് പഠിക്കാതെയാണോ ജ്വല്ലറിയിൽ ജോലിക്ക് നിൽക്കുന്നത്? പിന്നെ എന്തിനാടാ നീ ജോലിക്ക് നിന്നത് പറയാൻ? അത് പിന്നെ മുത്തശ്ശ, ഞാൻ ദേ എൻ്റെ മുൻപിലത് തപ്പി കതറി കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് മൂർത്തീസ് ജ്വല്ലറിയുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിയത് നീയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഒരു ട്രസ്റ്റ് പോലെയാ മൂർത്തീസ് ജ്വല്ലറി. മൂർത്തീസ് ജ്വല്ലറിയിൽ ഇതുവരെ മായം ചേർത്തിട്ടില്ല. അന്ന് ജ്വല്ലറിയിൽ വേറൊരു കാര്യം നടന്നു, അത് നീയാ നടത്തിയെന്ന് ആര് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയം നമ്മുടെ നയന ഇറങ്ങി വരിക. അപ്പൊ നവ്യ, എന്നാലും മുത്തശ്ശ ഇതൊക്കെ ശരിയല്ല, എന്തൊക്കെ ചെയ്താലും എല്ലാരും കൂടെ ഇവിടെ അഭിയെ മാത്രം കുറ്റപ്പെടുന്നു. മിണ്ടരുതെന്നാ പറഞ്ഞു നിന്നോട്. നിനക്ക് സംസാരിക്കണമെങ്കിൽ മുറിയിൽ പോയി കണ്ണാടി നോക്കി ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കേ, എൻ്റെ മുഖത്ത് നോക്കി നീ സംസാരിക്കണ്ട, മനസ്സിലായോടി എന്ന് മുത്തശ്ശൻ. അത് കേട്ടതും നവ്യ മിണ്ടാതെ നിൽക്കുക. ആദർശേട്ടന് വലിയ തെറ്റ് ചെയ്യാം. കല്യാണത്തിന് മുമ്പ് ഒരു പെണ്ണിനെ സ്നേഹിച്ച് അവളെ ചതിച്ച് അവക്കൊരു കുഞ്ഞിനെ കൊടുത്ത് ഇപ്പൊ ആ കുഞ്ഞിന്റെ അച്ഛനാണെന്നും പറഞ്ഞ് നടക്കുമല്ലോ അയാള്. ഇത് കേട്ട പതി കേൾക്കാത്ത പതി മുത്തശ്ശൻ അബിയുടെ കരണത്തൊരടി അടി കൊണ്ടതും അയ്യടാന്നായിപ്പോയി അബി. പെട്ടെന്ന് കണ്ണിന്ന് എന്തോ പറന്നു പോകുന്ന പോലെ തോന്നി. ഈ സമയം നമ്മുടെ നവ്യ, അതല്ലെങ്കിൽ എങ്ങനെയാ എൻ്റെ അബിയെ തല്ലാൻ ഇവിടെ എല്ലാവർക്കും ധൈര്യമുള്ളൂ, വേറെ ആരും ഇവിടെ ആരും ഒന്നും ചെയ്യില്ല. നിനക്കിപ്പോ തൃപ്തിയായല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ മക്കിട്ട് കയറുക. അപ്പൊ നയന ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുക. ആദർശിനെ എല്ലാ തെറ്റും ചെയ്യാം, എൻ്റെ അബി എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്തത് വലിയ ആനക്കാര്യമൊക്കെ ഊതി പെരുപ്പിക്കും നിന്റെ ആദർശേട്ടൻ. എല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കൂ, ഇവിടെ മാത്രം ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ എന്നും പറഞ്ഞ് നവ്യ ഒച്ചത്തിൽ നിലവിളിക്കുക. ഈ സമയം നിന്നോട് മിണ്ടാതെ കയറി പോകാനാ പറഞ്ഞത്, മുറി പോയി പറയടി കണ്ണാടി നോക്കി എന്നും പറഞ്ഞ് മുത്തശ്ശൻ ആട്ടിപ്പായിക്കുക. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വാ മോനെ എന്നും പറഞ്ഞ് ജലജ അഭിയെയും നവ്യയും കൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. ഇത് പരിധി വിടുകയാണല്ലോ മോളെ, കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ എല്ലാ സത്യവും തുറന്നു പറഞ്ഞേ പറ്റൂ. അതേ മുത്തശ്ശ, പിന്നെ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എല്ലാം മറച്ചു വയ്ക്കാൻ പറ്റില്ല. ഞാനൊന്ന് ആദർശേട്ടനെ വിളിക്കട്ടെ, അഭിയെ ഇങ്ങനെ കയറൂരി വിട്ടാൽ പറ്റില്ലല്ലോ. പിന്നെ ചേച്ചിയെല്ലാം അറിയുകയാണെങ്കിൽ ചേച്ചിയുടെ കുഞ്ഞിന് അച്ഛനില്ലാതെയാവും, അതുകൊണ്ട് അഭിയെ ഒന്ന് നിയന്ത്രിക്കണം, അതിന് ആദർശേട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുകയാണ്. ഈ സമയം അഭിയാണ് കാണിക്കുന്നത്. ഇനി അഭിക്ക് കടിഞ്ഞാണിടാൻ നയന കടുത്ത തീരുമാനത്തിലെത്തുകയാണ്. അതെന്താണെന്നറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.